പൂക്കുഞ്ഞിത്തങ്ങളുടെ വീടിനടുത്താണ്. ചാലിയാർപ്പുഴയുടെ വളരെ തൊട്ടടുത്ത സ്ഥലമാണിത്. പൂക്കുഞ്ഞിത്തങ്ങളുടെ വീടിനടുത്തുള്ള സംരക്ഷണ മതിലിടിഞ്ഞ, അത് പുഴയുടെ അടുത്ത കരഭാഗം ഇടിഞ്ഞതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. 2018-ലെ പ്രളയത്തിൽ ഇടിഞ്ഞതാണ്. അന്ന് 3 സെന്റ് സ്ഥലം ഇടിഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ 2024-ലെ വെള്ളപ്പൊക്കത്തിലും ഇടിഞ്ഞിരിക്കുന്നു. ഇദ്ദേഹം ഇതുവരെ അപേക്ഷിച്ചിട്ടും അദ്ദേഹത്തിന് സംരക്ഷണ നിർമ്മിച്ച് നൽകിയിട്ടില്ല. കളക്ടർക്ക് പരാതി നൽകിയിരുന്നു. അതിനെക്കുറിച്ച് തങ്ങൾ നമ്മോട് സംസാരിക്കുന്നു. തങ്ങൾ 2018-ലാണോ ഇടിഞ്ഞത്? അങ്ങനെ അതിലേക്ക് പരാതി നൽകിയിരുന്നോ?
പരാതി നൽകുന്ന 18-ല് പരാതി നൽകി. അതിന്റെ കടലാസ് വരും പറഞ്ഞ അളവ് നടന്ന് 70 മീറ്റർ.
ആ
ആ 70 മീറ്റർ ഒന്ന് അളക്കുമെന്ന് പറഞ്ഞ പിന്നെ അന്ന് അളന്നു. പിന്നെ കൊറോണ സംഭവിച്ചിട്ട് പിന്നെ അതിലൊന്നും സംസാരം ഉണ്ടായിട്ടില്ല.
ആ
പിന്നെ ഇപ്പൊ രണ്ടാമത് 2024-ല് ഇത് പൊളിഞ്ഞു വീണു രണ്ടാമത്.
ആ ആ
ഇനിയിപ്പോ അതിനിപ്പോ ഒരു തീരുമാനം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാനത് പറയുന്നത്.
ആ പറയുന്നത്. അതായത് അന്ന് താലൂക്ക് കളക്ടർ അത് പരാതി നൽകിയതിനു ശേഷം, അധികൃതർക്കും പരാതി നൽകിയതിനു ശേഷം ഇവിടെ വന്ന് പരിശോധിച്ചു.
ആ പരിശോധിച്ചു.
താലൂക്കിൽ നിന്ന്.
താലൂക്കിൽ നിന്ന് വന്ന് അന്വേഷിച്ച് എനിക്ക് കടലാസ് എനിക്ക് പാസ്സായി. ഇനി മുൻഗണന ഉണ്ട് കെട്ടണില്, ഇനി അടുത്ത കെട്ടിൽ നിങ്ങൾക്ക് മുൻഗണന ഉണ്ട് എന്ന് പറഞ്ഞതാണ്.
ആ
പിന്നെ ഇതുവരെ അതിലൊന്നും സംസാരിച്ചിട്ടില്ല.
ആ സംസാരിച്ചിട്ടില്ല. അന്ന് കൊറോണ വന്നതിന് ശേഷം നിന്നതാണെന്നാണോ പറയുന്നത്?
ഇല്ല. ഇപ്പൊ ഈ കൊറോണ വന്നാൽ പിന്നെ അതിലൊന്നും വന്നിട്ടില്ല. അതിന് മുന്നേ ഇവിടെ വന്ന് താലൂക്കിൽ നിന്ന് വന്ന് അളന്നു, 70 മീറ്റർ നിങ്ങൾക്ക് വരും, 4 മീറ്റർ ഹൈറ്റിൽ വരും എന്ന് പറഞ്ഞിരുന്നു.
ആ ആ ആ ആ ആ
ആ കെട്ട് വരും എന്ന് പറഞ്ഞ പിന്നെ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇപ്പൊ 2024-ല് പിന്നെ ഇടിഞ്ഞു.
ആ ആദ്യം 2 സെന്റിമീറ്റർ, 3 സെന്റിമീറ്റർ, 3 സെന്റ്.
3 സെന്റ് പോയി.
ആ, ഇപ്പൊ 2 സെന്റ്.
ഇപ്പൊ 2 സെന്റ് പിന്നെയും പോയി.
ആ
അങ്ങനെ ഇടിഞ്ഞുകൊണ്ട് എന്റെ വീടിന് വരെ ഭീഷണിയാണ്.
ആ ആ ആ ആ ആ ആ
വീടിന്റെ സ്ലാബ് വരെ, മെയിൻ സ്ലാബ് വരെ പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് എന്തെങ്കിലും പെട്ടെന്ന് എന്തെങ്കിലും തീരുമാനം എനിക്ക് എടുത്തു തരണം ആവശ്യമാണ്.
ഇവിടെ നിന്നാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്. അതായത് നിങ്ങളുടെ ഇതേപോലെ 2018-ല് ഇടിഞ്ഞിരുന്ന മറ്റുള്ളവർക്കെല്ലാം ഭാഗങ്ങളെല്ലാം കിട്ടിയിട്ടുണ്ട്.
ബാക്കി മറ്റുള്ള ബാക്കിയുള്ള നമ്മൾ അടുത്തുള്ള അപ്പുറത്തും ഇപ്പുറത്തും കെട്ടിയിട്ടുണ്ട്.
സംരക്ഷണ നിർമ്മിച്ചിട്ടുണ്ട്. ആ ആ ആ
അത് 5 മീറ്റർ ഹൈറ്റില് കെട്ടിയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ എന്റെ ഈ ഇടയിലുള്ള ഇതേ ഉള്ളൂ, നമ്മള് മാത്രമേ കെട്ടാനുള്ളൂ.
ഇത് മാത്രമേ കെട്ടാനുള്ളൂ. ആ ആ കൊള്ളാം.
ഒന്നര പള്ളിന്റെ അടുത്തുള്ളത് കെട്ടി.
ആ ആ ആ
അതതിന്റെ നേരെ അപ്പുറത്തുള്ള എഴുതി ഇനി ഒരു 70 മീറ്റർ കൂടെ കെട്ടാനുള്ളൂ.
കെട്ടാനുള്ളൂ. ഈ
അതുകൂടി നിങ്ങൾക്ക് കെട്ടിത്തരണം എങ്ങനെയെങ്കിലും.
എങ്ങനെ നിങ്ങളുടെ വീടിന്റെ, അതായത് നിങ്ങളുടെ വീടിന്റെ പിന്നെ ഡൈനിങ് ഹാളും അതുപോലെ തന്നെ റൂമിലും എല്ലാം സ്ലാബ് വിള്ളൽ വീണിട്ടുണ്ട്, ചോർച്ചയുണ്ട്.
എന്റെ വീടിന് മെയിൻ സ്ലാബ്, ഡൈനിങ് മെയിൻ സ്ലാബ്, ആ റൂമത്തെ ഒക്കെ സ്ലാബ്, മെയിൻ സ്ലാബ് ഒക്കെ വിള്ളൽ വീണ് ചോർച്ചയുണ്ട്. ഈ പ്രാവശ്യത്തെ മഴയിൽ നല്ല ചോർച്ച വെള്ളം ഞങ്ങൾ പാത്രം വെക്കുകയാണ്.
നല്ല ആ ആ അതെ, ചോർച്ച തടയാൻ വേണ്ടി.
ചോർച്ച തടയാൻ വേണ്ടി പാത്രം വെച്ചിട്ട് വെള്ളം ഇങ്ങനെ ഒഴിക്കുക.
ആ ആ ആ ആ അപ്പോ അധികൃതർക്ക് ഇതിന് ശേഷം നിങ്ങൾ പരാതിപ്പെട്ടോ?
ഇല്ല, പരാതിപ്പെട്ടില്ല. ഇപ്പൊ പത്രത്തിൽ കൊടുക്കാനുള്ള രീതിയിലാണ്
ആ ആ ആ ആ അധികൃതർക്ക് പരാതിപ്പെടാനുള്ള നീക്കത്തിലാണ് അല്ലേ?
നീക്കത്തിലാണുള്ളത്.
ആ ആ ആ ആ വീടിന്റെ വിള്ളൽ വീണതിന് ശേഷം നിങ്ങൾക്ക് കളക്ടർക്ക് പരാതി നൽകിയിട്ടില്ല?
ഇല്ല, പരാതി നൽകിയിട്ടില്ല. പരാതി നൽകണം എന്നുള്ള രീതിയിലുള്ളത്.
ആ ആ ആ ആ ഏതായാലും നമുക്ക് ഈ കാണുന്നതാണ് തങ്ങളുടെ സ്ഥലം. 70 മീറ്ററോളം ഭാഗം, 70ഓളം മീറ്റർ ഭാഗം ഇടിഞ്ഞിട്ടുണ്ട്.
കുറച്ചുകൂടി മുൻ.
ഇത് തൊട്ടടുത്തുള്ള സ്ഥലങ്ങളെല്ലാം സംരക്ഷണഭിത്തി നിർമ്മിച്ചിട്ടുണ്ട്. താലൂക്ക് അധികൃതർ ഇവിടെ വന്നിരുന്നു. താലൂക്ക് അധികൃതർ വന്നിരുന്നെങ്കിലും പരിശോധിച്ച് 70 മീറ്റർ ഈ കാണുന്നതാണ് 70 മീറ്റർ. വളരെ പ്രയാസമാണ് ഇവിടെ പോകാൻ. വീട് വളരെയധികം ഇടിഞ്ഞിട്ടുണ്ട്. നമ്മൾ കണ്ടാൽ ആരും നെട്ടിപ്പോകും. കാണാം, ഇത് വീടിന് വിള്ളൽ വരാൻ കാരണം ഇവിടെ ഇടിഞ്ഞതാണെന്നാണ് പറയുന്നത്. നോക്കൂ, ഈ വലിയൊരു ഭാഗം ഇടിഞ്ഞിട്ടുണ്ട്. ഈ കാണുന്നതാണ് തങ്ങളുടെ ഇടിഞ്ഞ സ്ഥലം. തൊട്ടടുത്ത സ്ഥലങ്ങളെല്ലാം കെട്ടി.
നോക്കി.
70 മീറ്ററോളം ഇടിഞ്ഞിട്ടുണ്ട്. 2024 ഈ വർഷത്തെ മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലുണ്ടായി. ദാ ഒരു മരം ഏതാനും കുറച്ചു മഴകൾ പെയ്താൽ മരം വീഴാനുള്ള. അതുപോലെ നോക്കൂ, പുഴയിലെ ചെറിയ ഓളങ്ങൾ പോലും ഈ തങ്ങൾക്കും കുടുംബ വീടിനും ഭീഷണിയാണ്. വീട്ടുകാർ ഭീതിയിലാണ് ഉള്ളത്. ഏതായാലും പെട്ടെന്ന് തന്നെ സംരക്ഷണഭിത്തി നിർമ്മിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നാണ് തങ്ങൾ പറയുന്നത്.